നമസ്കാരം. ഇന്ന് അമേരിക്കയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫെഡറൽ ജീവനക്കാരുടെ കൂട്ടരാജി നടക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അവതരിപ്പിച്ച ഡെഫേർഡ് റെസിഗ്നേഷൻ പ്രോഗ്രാം പ്രകാരം ഏകദേശം ഒരു ലക്ഷം ഫെഡറൽ ജീവനക്കാരാണ് രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരേ ദിവസം ഇത്തരത്തിൽ വലിയൊരു രാജി ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ സർക്കാർ ചില വകുപ്പുകളുടെ ബജറ്റ് വെട്ടിക്കുറച്ചതും ജീവനക്കാരുടെ വേതനവും ആനുകൂല്യങ്ങളും ഒക്കെ കുറച്ചതാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ കാരണമായിട്ടുള്ളത്. ഫണ്ടിങ് കുറച്ചു, മാത്രമല്ല ചില ഡെമോക്രാറ്റ് അംഗങ്ങൾ ബില്ലുകൾ പാസ്സാക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതൊക്കെ ട്രംപ് ഭരണകൂടത്തെ ഈ ഒരു നടപടിയെടുക്കാൻ പ്രേരകമാക്കി തീർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡെഫേർഡ് റെസിഗ്നേഷൻ ഓഫറിന്റെ ഭാഗമായിട്ട് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം പേർക്ക് എട്ട് മാസത്തെ ശമ്പളമുള്ള ലീവ് കൊടുത്തിട്ടുണ്ട്. ഈ എട്ട് മാസത്തിനുള്ള അവർക്ക് ശമ്പളം ലഭിക്കും. എന്നാൽ പിന്നീടാകും അവർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഈ നടപടിയിൽ ട്രംപ് ഭരണകൂടം തുടക്കത്തിൽ ഏകദേശം പതിനാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ ചെലവ് നേരിടേണ്ടി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഈ രീതി പ്രാവർത്തികമാക്കി തീർക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് പ്രതിവർഷം ഇരുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ലാഭമുണ്ടാകുമെന്നാണ് വൈറ്റ് ഹൗസ് വിലയിരുത്തുന്നത്. ഒരുപക്ഷെ പുറത്തു പറഞ്ഞില്ലെങ്കിൽ പോലും അമേരിക്ക എന്ന രാജ്യം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ട്രംപ് ചില കടുത്ത നടപടികളൊക്കെ എടുക്കുന്നതൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് ആ രാജ്യം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് കടുത്ത നടപടികൾ എടുക്കുന്നത് എന്നൊക്കെ വിദഗ്ധർ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു നടപടി അതിന്റെ ഭാഗമായിട്ട് തന്നെയാകാം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഫെഡറൽ ജീവനക്കാരുടെ യൂണിയൻ പക്ഷേ ഈ നടപടിയെ വിമർശിക്കുന്നുണ്ട്. ആ യൂണിയൻ പറയുന്നത് സർക്കാർ സേവനത്തെ അവഗണിക്കുന്ന, അല്ലെ സർക്കാർ ജീവനക്കാരെ ഇത്രയധികം ഒരുമിച്ച് പറഞ്ഞു വിടുന്നത് ജനങ്ങൾക്ക് നൽകേണ്ട സർവീസ് അതൊരു പക്ഷെ കുറയാൻ കാരണമായേക്കും എന്നുള്ളതാണ്. ഇത്തരം കടുത്ത നടപടികൾ അതിലേക്ക് നയിക്കുമെന്നാണ് യൂണിയൻ പറയുന്നത്. ജോലി സ്ഥിരത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാജി ഒഴികെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് ഫോഴ്സ്ഡായി അവർ പുറത്തു പോകപ്പെടുന്നുവെന്നും യൂണിയൻ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കൂട്ടരാജി അമേരിക്കയിലെ ഭരണ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഒപ്പം തന്നെ പൊതുജന സേവനങ്ങൾക്കൊക്കെ വലിയ തിരിച്ചടിയാകുമെന്ന് യൂണിയൻ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കും ഭരണകാര്യങ്ങളിലെ കാര്യക്ഷമതയ്ക്കുമായി ചെലവ് ചുരുക്കൽ അനിവാര്യമാണെന്നാണ് പക്ഷെ ട്രംപ് അനുകൂലികൾ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് വാദിക്കുന്നത്. ഇത് അമേരിക്കയിലെ ഫെഡറൽ ജീവനക്കാരുടെ കാര്യത്തിൽ ചരിത്രപരമായ മാറ്റമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞിട്ട് ഇത്ര വലിയൊരു മാറ്റം വരുന്നത് ആദ്യമായിട്ടാണ്. ജോലി, സാമ്പത്തിക സ്ഥിതി, പൊതുസേവന സംവിധാനങ്ങൾ എന്നിവയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഈ ഒരു ലക്ഷം പേർ കൂട്ടമായിട്ട് രാജിവെച്ചിറങ്ങി പോകുന്നതോടെ വലിയ മാറ്റങ്ങൾ വരും. അത് നേരത്തെ പറഞ്ഞതുപോലെയാണ് സർക്കാർ സേവനങ്ങളെയൊക്കെ എങ്ങനെ ബാധിക്കും അത് എന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങൾ നോക്കി കാണേണ്ടതാണ്. പക്ഷേ വലിയ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് അമേരിക്ക എന്ന രാജ്യം പോകാതിരിക്കാൻ, നമുക്കറിയാം ട്രംപ് ഭരണത്തിലേറിയ തന്നെ make America great once again എന്നൊരു മുദ്രാവാക്യം മുന്നിട്ട് വെച്ചുകൊണ്ടാണ്, അത് ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം വിജയിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിജയത്തിലേക്ക് അത് നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയെ വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്കൊക്കെ തള്ളിവിടുന്നതിന് പകരമായിട്ട് പറ്റാവുന്ന കാര്യങ്ങളിലെല്ലാം ഇതുപോലെ കടുത്ത നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടരാജി ഇന്ന് നടപ്പാക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.